അസ്സലാമു അലൈക്കും. ഇവിടെ ഇതിന് മുമ്പ് നടത്തിയ പരിപാടികളെക്കുറിച്ചൊക്കെ ഒരവലോകനം നടത്തിയിട്ടാണ് ഞാൻ തീരുമാനങ്ങളെടുക്കുന്നത്. ജില്ലാ മുശാവറ കൂടിയിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ ഈ ഭാഷകൾ ചിലപ്പോൾ ആൾക്ക് വിഷമം തോന്നിപ്പോകും. എന്ന് പറഞ്ഞാൽ നമ്മൾ 88, 89, 90 കാലഘട്ടങ്ങളിൽ ഒരുപാട് ത്യാഗം സഹിച്ച ആളുകൾ നമ്മുടെ ജില്ലയിലുണ്ടായിരുന്നു. പലരും ഇന്ന് മൺമറഞ്ഞ ലോകത്താണ്. ഒരുപാട് ഒരുപാട് കഷ്ടതകൾ സഹിച്ച് ബുദ്ധിമുട്ടി ആണ് ജില്ലയിൽ സമസ്ത നിലനിർത്തിപ്പോന്നത്. അന്നുള്ള പലരും ഇല്ലല്ലോ. ഒരുപാട് ഒരുപാട് ചീത്തവിളിയും അല്ലെങ്കിൽ കല്ലേറും കസേരയേറും ഇതൊക്കെ നടത്തിയിട്ടാണ് ഇവിടം വരെ എത്തിയത്. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളിങ്ങനെ പെട്ടെന്ന് പറഞ്ഞാൽ ഹുബ്ബുർ റസൂൽ ആ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. കെ പി വിഭാഗത്തിന്റെ ഹുബ്ബുർ റസൂൽ ആ കാലഘട്ടത്തിന് ശേഷമാണ് തുടങ്ങിയത്. ആ ഒരു ഹുബ്ബുർ റസൂലിൽ എല്ലാവർക്കും പങ്കെടുക്കാമായിരുന്നല്ലോ. അപ്പോൾ ആ ഹുബ്ബുർ റസൂൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ മദ്ഹുർ റസൂൽ എന്നും പറഞ്ഞ് ഇപ്പുറത്ത് സംഘടിപ്പിച്ചത്. ഇതൊക്കെ സംഘടിപ്പിച്ച കാലഘട്ടമൊക്കെ പെട്ടെന്ന് മറന്നുപോയോ? ഇന്ന് ഉള്ള ആൾ 88, 89 പ്രവർത്തന നിരതരായ ഏത് നേതാക്കളാണ് എന്നുള്ളത് ജില്ലയിലെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ആളുകളെ ഇങ്ങോട്ടെടുത്ത് പരിശോധിച്ചാൽ 88, 89, 90 കാലഘട്ടങ്ങളിൽ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച ആരുണ്ട്? ഒരാൾ ഞാനുണ്ടെന്ന് ധൈര്യത്തോടെ പറയാൻ പറ്റിയ ആരാ ഉള്ളേ? വേണമെങ്കിൽ സുന്നിപ്പരീതുണ്ടാവും, അല്ലാത്ത ഒരാളുണ്ടാവില്ല. ഇന്ന് ആരതാ ഏത് പേരിൽ ആരൊക്കെ അറിയപ്പെട്ടാലും ശരി, അവരാരും വന്ന് രംഗത്തില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും കൂടി എല്ലാവരും ചേർത്ത് പിടിക്കണം എന്ന് പറഞ്ഞാൽ ആ ചേർത്ത് പിടിക്കൽ അങ്ങനെ ഒരു ജില്ലയിലുള്ള ചേർത്ത് പിടിക്കണ്ട. ഇതിന്റെ ആവശ്യം എന്തായിരുന്നു? സമസ്ത എന്തിനാ രണ്ടായേ? സമസ്ത ഒന്ന് പോരാമായിരുന്നോ? സമസ്ത രണ്ടിന്റെ ആവശ്യം ഉണ്ടായില്ലല്ലോ. എന്തുകൊണ്ട് അന്നത് അങ്ങനെ വന്നു? മഹാനായ ഷംസുലമ മൂപ്പരൊക്കെ പറഞ്ഞ വർത്താനങ്ങളൊക്കെ എല്ലാവരും മറന്നുപോയോ?
എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്? ഒന്നായ മതി. ഇന്നിപ്പോൾ നിലവിൽ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്ക്. നിലവിൽ സമസ്തയുടെ രണ്ട് സമസ്തയും എടുത്ത് പരിശോധിച്ചാൽ, ആരാ യോഗ്യര്? ഒന്നായ ഒന്നാമതില്ല. യോഗ്യരായ ആളുകളാരാ? ഇപ്പുറത്തോ അപ്പുറത്തോ? ഒന്നിനും സംസാരിക്കാൻ കഴിയാത്ത, ഒരു ശേഷിയുമില്ലാത്ത, സംസാരമെല്ലാം മുട്ടിപ്പോയ ഒരു ജനറൽ സെക്രട്ടറിയാണ് ഇപ്പുറത്ത് നമ്മുടെ സമസ്തയിലുള്ളത്. ഒരു ജനറൽ സെക്രട്ടറി ഉണ്ടോ എന്ന് പോലും അറിയാത്ത, ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശരി, ഉണ്ടോ എന്ന് പോലും അറിയാത്ത രീതിയിൽ സമസ്തയുടെ നമ്മൾ സംഘടന, കേരളത്തിലെ സംഘടന എടുത്ത് പരിശോധിച്ച് നോക്ക്. കേരളത്തിലെ സംഘടന എടുത്ത് പരിശോധിച്ചാൽ സെക്രട്ടറിമാരില്ലേ രംഗത്തുള്ളവരൊക്കെ? സെക്രട്ടറിമാർ അങ്ങനെ ചരിത്രപരമായി എടുത്ത് പരിശോധിച്ചാൽ സമസ്തയല്ലാത്ത മറ്റ് സംഘടന, സംസ്ഥാന ആരാ സെക്രട്ടറിയോ പ്രസിഡന്റോ രംഗത്ത്? ദക്ഷിണ സെക്രട്ടറിയോ പ്രസിഡന്റോ വക്താവ് കാര്യങ്ങൾ പറയുന്നത്? ഇവിടെ തല തിരിഞ്ഞുപോയി. ഓ ആവട്ടെ, അങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞത് ഇപ്പോൾ എല്ലാവർക്കും യോജിച്ചു പോകണമെങ്കിൽ അങ്ങനെ യോജിക്കാതെ യോഗ്യരായ ആളുകൾ. ഈ സുലൈമാൻ മുസ്ലിയാരെന്നും പറഞ്ഞ ചില്ലറക്കാരനൊന്നുമല്ല, ഈ സുലൈമാൻ മുസ്ലിയാരെന്ന് പറഞ്ഞാൽ വലിയ വറഇൻ്റെ, വലിയ ഇൽമിൻ്റെ ഒരു വലിയ വ്യക്തിത്വമാണ് അങ്ങേര്. അങ്ങേര് അടുത്ത് വെക്കാനില്ല ഇപ്പുറത്ത് പ്രസിഡന്റൊന്നും, അങ്ങേര് അടുത്തൂടെ പോകാൻ അത്രയും വലിയ ഇൽമിൻ്റെ ബഹറാണ് ആ മൂപ്പരാണ് അപ്പുറത്ത് പ്രസിഡന്റ്. മൂപ്പര് പോരെ പ്രസിഡന്റായിട്ട് അംഗീകരിച്ചുകൊണ്ട് മൂപ്പര് ആയിക്കൂടെ? AP മുസ്ലിയാർക്ക് എന്താ യോഗ്യതക്കുറവ്? നേരെ ചൊവ്വിനാണെങ്കിൽ ഷംസുൽ ഉലമയ്ക്ക് ശേഷം സമസ്തയുടെ ജനറൽ സെക്രട്ടറിയാകാൻ എല്ലാം കൊണ്ടും യോഗ്യൻ അദ്ദേഹം തന്നെയാണ്. എന്തേ മാറ്റി ചിന്തിച്ചത്? അപ്പം അവർ സംഘടനാപരമായി അവരുമായി പറ്റാത്തതുകൊണ്ട് മാറ്റിവെച്ചു. ശേഷം വന്ന മഹത്തുക്കളായ ചെറുശ്ശേരി, കാളമ്പാടി, ആനക്കര, കുമരംപുത്തൂർ AP ഇവരൊക്കെ എന്തേ അങ്ങനെ ചിന്തിക്കാതിരുന്നേ? എന്നിട്ട് ഇപ്പോൾ വന്നപ്പോൾ എല്ലാവർക്കും കൂടെ കൂട്ടിച്ചേർത്ത് പിടിക്കണമെങ്കിൽ നേതൃത്വത്തിലുള്ള ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് കുറേ ബുദ്ധിമുട്ടിയ ആളുകളുണ്ട് ഇപ്പുറത്ത്. ഇപ്പം എല്ലാവർക്കും കൂടി ചേർത്ത് പിടിക്കണമെങ്കിൽ എന്തേ ഇപ്പം മനമാറ്റമുണ്ടായത്? ഉണ്ടെങ്കിൽ നേരെ ചൊവ്വിനങ്ങ് പറഞ്ഞേരെ. നേരെ ചൊവ്വിന് നിങ്ങൾ ഈ ഒളിച്ച് കളിക്കല്ലേ, നേരെ ചൊവ്വിന് പറ. നേരെ ചൊവ്വിന് പറയാതെ ഈ ഒളിച്ചും കളിച്ചും നടക്കുന്ന കാര്യമില്ല. ഇതുവരെയും ഇപ്പം എത്ര ദിവസമായി ഇവിടെ ജില്ലാ മുഷാവറ ഗ്രൂപ്പിൽ ഈ കാര്യം പറയുന്നു. എന്തേ നേതൃത്വമൊക്കെ എവിടെ പോയി? നേതൃത്വത്തിനൊക്കെ എല്ലാ ശബ്ദം നിന്നുപോയോ? എത്ര ആളുകൾ ഇതേക്കുറിച്ച് അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്, ഒരാളും മിണ്ടുന്നില്ല.
ഇവിടെ ഉണ്ടല്ലോ ആളുകൾ. ഇവിടെ ഏതെങ്കിലും കോർഡിനേഷൻ കമ്മിറ്റി എന്തേ നമ്മുടെ ജനറൽ സെക്രട്ടറി എന്തേ ജില്ലാ ജനറൽ സെക്രട്ടറി അയോഗ്യനായി പോയോ? സെക്രട്ടറി ഒന്നുമില്ല, സെക്രട്ടറിനൊക്കെ മാറ്റി നിർത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാ പറഞ്ഞ? ഊർജ്ജസ്വലനായ സെക്രട്ടറിയാണ്. എറണാകുളം ജില്ലയുടെ ജമിയത്തുലമയുടെ സെക്രട്ടറി ഊർജ്ജസ്വലനായ സെക്രട്ടറിയാണ്. അദ്ദേഹമില്ല ഒരു പരിപാടിയിലും, അല്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് ആരൊക്കെ എതിർത്താലും ഞങ്ങൾ കൂടാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അതെന്ത് കൂടലാണ്? ആർക്കൊക്കെ കൂടിയാലും ശരി കൂടിയില്ലെങ്കിലും ശരി, അങ്ങനെയാണ്. അങ്ങനെ ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ പോകുന്നത്. ആരും മിണ്ടാതിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ സംസാരിക്കേണ്ടി വരുന്നത്. അത് ദേഷ്യം കൊണ്ട് പറയുന്ന ഇതാണ്. നമ്മൾ സംഘടനയുടെ ചരിത്രം പഠിക്കണം. ഇന്നലെ കയറി വന്നവരല്ല ഇത്. സംഘടന നമ്മൾ ഒരുപാട് ഒരുപാട് ത്യാഗം സഹിച്ച് പാണാവള്ളി, എം എം മോദി മൗലവി, ഇവരൊക്കെ ആ കാലത്ത് ഉള്ള ആൾക്കാരല്ലേ? എത്ര എത്ര ആൾക്കാർ അത് ഇനി അറിയപ്പെടാത്ത എന്തോരം പാവപ്പെട്ട മുസ്ലിയാക്കന്മാർ ജില്ലയിൽ കഴിഞ്ഞുപോയി. എന്തോരം ആൾക്കാർ. കുന്നുകരയിൽ തലേക്കെട്ട്, അതുപോലെ തന്നെ അലിയാരാജി, മൂസാജി, NAK Haji, ഇസ്ലാമിലെ കുഞ്ഞുമോക്ക, അവരൊക്കെ എപ്പോഴും അറിയുന്ന ആളുകൾ. അത് അറിയപ്പെടാത്ത ഒരുപാട് ആളുകൾ വേറെയുണ്ട്. ഹസൈനാർ മൗലവി ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഹസൈനാർ മൗലവിക്കറിയാം. ആ കാലഘട്ടത്തിൽ ചെറുപ്പമാണെങ്കിലും കുറേ പ്രവർത്തനം കുറേയൊക്കെ ചരിത്രങ്ങളും അറിയുന്ന ഒരാളാണ്. വേറെ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഇന്നുള്ള പലരും അന്ന് രംഗത്തില്ല എന്ന് പറഞ്ഞാൽ അവർ പലരും പ്രവർത്തന സജ്ജരായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ പഠനത്തിലും അല്ലെങ്കിൽ മറ്റു ജോലികളിലുമായി പോയതുകൊണ്ട് അവർക്ക് എത്താൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. ഓണംപള്ളി പോലും വന്നില്ല. ഓണംപള്ളി അന്ന് വിദ്യാർത്ഥിയാണ്. ഇപ്പോൾ എല്ലാവരും കൂടെ എന്ത് ആകെപ്പാടെ അങ്ങനെയാണെങ്കിൽ ഇത് വേണ്ടെന്നേ, പിരിച്ചുവിട്ടിട്ട് ഒന്നാകാം. ഒന്നായിട്ട് സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ അവരായിക്കോട്ടെ, നമ്മളതിൻ്റെ പുറകെ പോകാന്നേ. കാരണം അങ്ങനെ അതിൻ്റെ കിടപ്പ്. അവർ പ്രസിഡന്റ് സെക്രട്ടറി ആകല യോഗ്യത. ഇപ്പുറത്തുള്ളവരൊക്കെ കഴിവില്ലാത്തവരാണെങ്കിൽ കഴിവുള്ളവരാവട്ടെ, ഇപ്പുറത്തുള്ളവർക്ക് ആർക്കും കഴിവില്ല. അതുകൊണ്ടല്ലേ ഇപ്പോൾ യോജിക്കാൻ നടക്കണേ. അങ്ങ് യോജിക്ക്. ബാക്കിയുള്ളവർ ഈ ഇതും പറഞ്ഞ് നടക്കണ്ടല്ലോ, എല്ലാവരും കൂടി ഒന്നായാൽ മതി. അതിന് പിന്നെ കോർഡിനേഷൻ്റെ ആവശ്യമില്ല. ഇത് പിരിച്ചുവിട്ടിട്ട് അതിലേക്ക് ചേരുക, അവരാവട്ടെ. ഒരു ഐക്യമില്ലാത്ത, ഒരാലോചനയില്ലാത്ത ഒരു രീതിയായി മാറി ഇപ്പോൾ. ആലോചനയില്ല, ഐക്യമില്ല, ഒന്നുമില്ല. ആരോടും ചോദിക്കണോ, എല്ലാവരും തോന്നിയതുപോലെ.